ഒടുവിൽ ശ്രമകരമായ ദൗത്യത്തിന് ശേഷം ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നു. നേരത്തെ പോലീസ് ആദ്യം മുതൽ തന്നെ തെരച്ചിൽ നടത്തി ഈ തളാപ്പ് ഭാഗത്ത് നിന്നാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. ഈ തളാപ്പ് ഡി സി സി ഓഫീസിന് സമീപം എൽ ഐ സി ഓഫീസുണ്ട്. അതിൻ്റെ പിൻഭാഗത്തുള്ള ഒരു സ്ഥലത്ത് സ്ഥലത്താണ് ഇയാൾ ഒളിച്ചിരുന്നത്. വളരെ കാടുമൂടിയൊരു പ്രദേശമാണ്, കുറേ ഒഴിഞ്ഞ കെട്ടിടങ്ങളുണ്ട്. ആ ആ ഒരു കെട്ടിടത്തിൻ്റെ കിണറിന് അകത്തായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. തുടർന്ന് പോലീസ് എത്തി. പോലീസും നാട്ടുകാരുടെയും പോലീസിൻ്റെയും സംയുക്ത തെരച്ചിലാണ് ഇയാളെ പിടികൂടാൻ ആയത്. ഇയാളെ വടം കെട്ടി താഴേക്ക് കയറ് കിണറിന് താഴേക്ക് ഇറക്കി പോലീസ് വലിച്ചു പിടിച്ച് കയറ്റുകയായിരുന്നു. തുടർന്ന് ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലെ ടൗൺ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. കാരണം പോലീസ് നായ സെൻട്രൽ ജയിലിലേക്ക് അകത്ത് കയറി മണം പിടിച്ച ശേഷം പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന് നേരെ kannur നഗരത്തിന്റെ ഭാഗത്തേക്ക് തന്നെയാണ് ഓടിയത്. തുടർന്ന് ഒരു ഒൻപത് മുപ്പതോടുകൂടിയുള്ള ഒരു സി സി ടി വി ദൃശ്യങ്ങളും ഞങ്ങൾ നേരത്തെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വ്യക്തമാകുന്നത് തലയിലൊരു ഭാണ്ഡവുമായി ഇടം കൈയില്ലാതെ ഒരാൾ നടന്നു പോകുന്ന ഒരു ദൃശ്യമാണ്. വെളുത്ത ഷർട്ടും കറുത്ത പാന്റുമാണ് അദ്ദേഹം ധരിച്ചത്. താടിയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു മെലിഞ്ഞ മെലിഞ്ഞ ഒരു ശരീരപ്രകൃതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം നടന്നു പോകുന്ന ഒരു കാഴ്ച കണ്ടു. അത് നേരിട്ട് കണ്ട ഒരാൾ അദ്ദേഹം ഒരു ചെറിയൊരു സംശയം തോന്നി അദ്ദേഹത്തോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു. എന്താണ് പേര് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ. അതിൽ നിന്ന് വിട്ടുമാറി അദ്ദേഹം ഈ ഒരു കാട്ടിലേക്ക് ഓടി മറയുകയായിരുന്നു എന്നാണ് ആ ദൃക്സാക്ഷി നമ്മളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഞാൻ ഓഫീസിലേക്ക് പോണ വഴിയായിരുന്നു. അപ്പൊ ഇവിടെ പോസ്റ്റ് ഓഫീസിന്റെ അടുത്ത് എത്തിയപ്പോഴാണ് നമുക്ക് ഡൗട്ട് തോന്നിയത്. ഞാൻ നോക്കുമ്പോൾ റോഡിന്റെ ഇട സൈഡിലൂടെ ഒരാൾ ഫുൾ സ്ലീവ് ഷർട്ടുമായിട്ട് ഒരാൾ നടന്നു വരുന്നു. അപ്പൊ ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, അയാൾ കാരണം രാവിലെ ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു, എവിടെ ഒരു പരിചയം മാതിരി എന്തോ കണ്ട മാതിരി ഒരു ഫേസ് മാതിരി തോന്നി. അപ്പോ ഒരു സംശയം തോന്നി. ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ബാ നമുക്ക് നോക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ വന്ന് വണ്ടി നിർത്തി നോക്കുമ്പോഴേക്കും കൈ കാണിക്കാൻ പറയുമ്പോഴേക്കും ഉടനെ തന്നെ എനിക്ക് അയാളുടെ ഇടത് കൈയാണ് ഇല്ലാത്തത്. അപ്പൊ ഉടനെ ആൾ ഇറങ്ങിയിട്ട് ഇതുവഴി ഓടുവാണ് ചെയ്തത്. ഞങ്ങൾ അവിടം വരെ ചെന്നു. അപ്പോഴേക്കും ആൾ മതിലെടുത്ത് ചാടി ഓടി.
ആ ദൃക്സാക്ഷി പറഞ്ഞത് പ്രകാരമാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം ഇവിടെയൊക്കെ തിരച്ചിൽ നടത്തിയത്. ഈ ഒരു പരിസരത്ത് മുഴുവൻ തിരച്ചിൽ നടത്തുകയായിരുന്നു, ഈ തളാപ്പ് പരിസരത്ത്. പിന്നീട് പോലീസ് ഒന്നും സൂചനയൊന്നും ലഭിക്കാത്തതിനാൽ പോലീസ് തിരികെ പോകുമ്പോഴായിരുന്നു വീണ്ടും നാട്ടുകാർ പറയുന്നത് ഇവിടെ തന്നെയുണ്ട്, കൺഫേം ആണ്, ഇവിടെ തന്നെയുണ്ട്, ഒന്നും കൂടി തിരച്ചിൽ നടത്തണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ പോലീസ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ശക്തമായ തിരച്ചിൽ നടത്തുമ്പോഴാണ് ഈ ഗോവിന്ദച്ചാമി കിണറിനുള്ളിൽ നിന്നും വലിച്ച് പുറത്തേക്ക് എടുക്കുന്നത്. തുടർന്ന് അദ്ദേഹത്തെ പോലീസ് പിടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ ടൗൺ സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും വളരെ ശ്രമകരമായൊരു ദൗത്യം. പുലർച്ചെ ഒന്നേ കാലിനാണ് ഗോവിന്ദച്ചാമി ജയിലിൽ ചാടുന്നത്. തുടർന്ന് ഏകദേശം പത്തരയോടെയാണ് പത്തര പതിനൊന്ന് മണിയോടുകൂടിയാണ് ഇദ്ദേഹത്തെ പിടികൂടുന്നത്.
Subscribe to One India and never miss an update.